ഇപ്പോൾ പുതുതായിട്ടൊരു ട്രെൻഡ് ഉണ്ടല്ലേ, സ്ലോ ഫുഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ സ്ലോ ഫുഡ് എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം ഫാസ്റ്റ് ഫുഡ് എന്താണെന്ന് നമുക്ക് ഒരു അവയർനെസ് വേണം. ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇട ഒരു ഇടക്കാലത്ത് നമ്മുടെ കേരളത്തിൻ്റെ ഫുഡ് കൾച്ചറിൽ വന്നിട്ടുള്ള ഒരു മാറ്റമാണ് ഫാസ്റ്റ് ഫുഡ്. നമ്മൾ വഴിയോരങ്ങളിലൊക്കെ പോകുമ്പോൾ തട്ടുകട പോലെ ഫാസ്റ്റ് ഫുഡ് എന്ന് എഴുതി വയ്ക്കുന്ന ഒരു സമ്പ്രദായം കുറേ കാലം വരെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണത് തട്ടുകട എന്നുള്ള രീതിയിലേക്ക് മാറിയത്. അപ്പോൾ എന്തായിരിക്കും ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ആ പേര് പോലെ തന്നെ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നതും ഫാസ്റ്റായിട്ട് എനർജി തരാൻ പറ്റുന്നതുമായ ഫുഡാണ് ഫാസ്റ്റ് ഫുഡ്. അതൊന്നുകിൽ അത് കടകളിൽ പകുതി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഫുള്ളി കുക്ക് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ നേരത്ത് ഒന്നുകൂടി റീഹീറ്റ് ചെയ്ത് തരുന്ന ഫുഡുകളാണ് ഫാസ്റ്റ് ഫുഡ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ എനർജി കിട്ടുന്നതാണ്, പെട്ടെന്ന് നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അതുപോലെ അതല്ലാതെ പതുക്കെ ഉണ്ടാക്കി പതുക്കെ കിട്ടി പതുക്കെ നമ്മളത് കഴിച്ച് ഇട്ട് പോകുന്ന ഒരു സമ്പ്രദായമല്ല ഫാസ്റ്റ് ഫുഡിനുള്ളത്. പെട്ടെന്ന് കഴിക്കാൻ പറ്റും, വളരെ ടേസ്റ്റി ആയിരിക്കും, പെട്ടെന്ന് തന്നെ എനർജി എനർജി തരും. അത് പോരാതെ തന്നെ അതിൻ്റെ പ്രൈസിങ്ങും കുറച്ച് ലോ ആയിരിക്കും. അപ്പോൾ അതാണ് ഫാസ്റ്റ് ഫുഡ് വളരെയധികം പ്രചാരത്തിൽ കുറേ കാലം അങ്ങനെ പോകുന്ന പോകാനുണ്ടായതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇഷ്ടംപോലെ കലോറി തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും അതുപോലെ അത് മറ്റ് സ്പൈസസ് ആണെങ്കിലും മധുരമാണെങ്കിലും ഒക്കെ ഇതിൽ കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഫലം എന്ന് വെച്ചാൽ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങളാണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചപ്പോഴാണ് സ്ലോ ഫുഡ് എന്നുള്ള ഒരു സമ്പ്രദായം വന്നത്. ഇത് ജർമ്മനിയിലാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ജർമ്മനിയിലാണ് അങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായത്. സ്ലോ ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഉണ്ടായത് ജർമ്മനിയിലാണ്. അതിന് അതുണ്ടാവാൻ കാരണം ഇതിൻ്റെ ഫാസ്റ്റ് ഫുഡിൻ്റെ ദോഷവശങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ്. അപ്പോൾ എന്താണ് സ്ലോ ഫുഡ്? സ്ലോ ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന, നമ്മൾ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്ന എല്ലാ ഫുഡുകളും സ്ലോ ഫുഡ് ഇതിൽ വരും. എക്സെപ്റ്റ് നമ്മൾ വീട്ടിലിപ്പം എല്ലാവരും വീട്ടിൽ ഫ്രഞ്ച് ഫ്രൈസും ബർഗറും അതും ഇതൊക്കെ ഉണ്ടാക്കും. അത് വീട്ടിലല്ലേ ഹെൽത്തി അല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ അത് അങ്ങനെയല്ല. നമ്മൾ ട്രഡീഷണലായിട്ട് കുറച്ച് സമയം എടുത്തുണ്ടാക്കുന്നത്, അരച്ചും പൊടിച്ചും ആവി തിളപ്പിച്ചും ആവിയിൽ പുഴുങ്ങിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഫ്രൈഡ് അല്ലാത്ത സംഭവങ്ങളൊക്കെ മിക്കതും സ്ലോ ഫുഡിൽ വരും. നമ്മളുണ്ടാക്കുന്ന പുട്ട് കടലയാണെങ്കിലും അതുപോലെ അപ്പം സ്റ്റൂ ഇതൊക്കെ ആണെങ്കിലും സ്ലോ ഫുഡിലാണ് വരിക. ഇതിനും ഹെൽത്ത് ഹസാർഡ്സ് ഇല്ലയെന്നല്ല, പക്ഷെ ഒരു പരിധി വരെ കുറവാണ്. മറ്റേതിനെ അപേക്ഷിച്ച് ഒരു പരിധി വരെ വരെ കുറവാണ്. പുളിപ്പിച്ച ആഹാരത്തിന് ഉണ്ടാക്കുന്നതുമായ മറ്റേ കടലയ്ക്ക് കടല കഴിക്കാൻ പറ്റാത്തവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഫാസ്റ്റ് ഫുഡിൻ്റെ ആ ഒരു കോംപ്ലിക്കേഷൻസ് സ്ലോ ഫുഡിൽ കുറവായിരിക്കും. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള ബേസിക്കലി വരുന്ന ആദ്യത്തെ വ്യത്യാസം ഇതാണ്. പിന്നെ സ്ലോ ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരുവിധം എല്ലാ ഫുഡുകളും സ്ലോ ഫുഡിൽ ഉൾപ്പെടുത്താം. അതിപ്പം എന്താ പറയുക, ഈ സ്ലോ ഫുഡ് തന്നെ ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലോ വിളമ്പുന്നത് അത്ര ഹെൽത്തി ആയിക്കോളണം എന്നില്ല. എന്നുവെച്ചാൽ അവർ ഉപയോഗിച്ച എണ്ണകൾ ഉപയോഗിക്കും, ചിലപ്പോൾ ഇൻഗ്രീഡിയൻസ് ഇതുപോലെ തന്നെ നമുക്ക് ദോഷം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കും. അപ്പം സ്റ്റൂ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതും വീട്ടിൽ നിന്ന് കഴിക്കുന്നതും വേറെ വേറെയാണ്. അപ്പം ഇപ്പോൾ സ്റ്റൂ ഉണ്ടാക്കാൻ തന്നെ അവർ ചിലപ്പം ടേസ്റ്റ് മേക്കറോ അതല്ലെങ്കിൽ സ്റ്റോക്കോ ഒക്കെ ഉപയോഗിക്കുന്നത് ഫ്രീസ് ചെയ്തിട്ടോ അതല്ലെങ്കിൽ വേറെ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. സ്ലോ ഫുഡ് മൂവ്മെൻറ്റ് വന്നത് നമ്മൾ ട്രഡീഷണലായിട്ട് വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കുന്ന അതേ ക്വാളിറ്റിയിലും അതേ ഇൻഗ്രീഡിയൻസും അതേ ഹൈജീനും ആയിട്ട് ഉണ്ടാക്കുന്ന ഫുഡാണ് സ്ലോ ഫുഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫാസ്റ്റ് ഫുഡ് എന്നുള്ള ഒരു ഇതിൻ്റെ ദോഷങ്ങൾ മാറ്റാനാണ് സ്ലോ ഫുഡ് ഉണ്ടായിട്ടിരിക്കുന്നത് അല്ല ഉണ്ടായി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ സ്ലോ ഫുഡ് സംസ്കാരം വളർത്തുക എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഫുഡിൻ്റെ സംസ്കാരം വളർത്തുക എന്നാണ് അതിനർത്ഥം. അതല്ലാതെ പതുക്കെ ഇരുന്ന് കഴിച്ച് അത് സ്ലോ ഫുഡ് ആവില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതങ്ങനെയല്ല. സ്ലോ ഫുഡ് എന്ന് പറയുന്നത് വളരെ സമയമെടുത്ത് നല്ല ഇൻഗ്രീഡിയൻസും നല്ല നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സാധനങ്ങളും വെച്ചുണ്ടാക്കുന്നതാണ് സ്ലോ ഫുഡ്. ഓക്കെ.